നമസ്കാരം. നമുക്കറിയാം, ദശലക്ഷക്കണക്കിന് സ്ത്രീകളാണ് രാപ്പകൽ വ്യത്യാസമില്ലാതെ പല മേഖലകളിലായി ജോലി ചെയ്യുന്നത്. ദശലക്ഷക്കണക്കിന് സ്ത്രീകളാണ് പോലീസ് സേനയിലും റെയിൽവേ സ്റ്റേഷനുകളിലും വിമാനത്താവളങ്ങളിലും ഹോട്ടലുകളിലും റെസ്റ്റോറന്റുകളിലും സിനിമാ മേഖലകളിലുമെല്ലാം ജോലി ചെയ്യുന്നത്. സമൂഹത്തിന്റെ ഏത് ശ്രേണിയിലുള്ളവരാണെങ്കിലും സ്ത്രീകൾ സുരക്ഷിതരല്ല എന്നാണ് പല സംഭവങ്ങളും നമുക്ക് വ്യക്തമാക്കി തരുന്നത്. അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ഈ അടുത്തിടെ രാജ്യത്തെ ഒന്നാകെ നടുക്കിയ കൊൽക്കത്തയിലെ ആർ ജി കർ മെഡിക്കൽ കോളേജിലെ യുവ വനിതാ ഡോക്ടറുടെ മരണം. ആശുപത്രിയിലെ സെമിനാർ ഹാളിൽ മുപ്പത്തിയൊന്നുകാരിയായ യുവ ഡോക്ടർ അതിക്രൂരമായാണ് ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ടത്. മറ്റൊരു ഉദാഹരണം നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. സിനിമാ മേഖലയിലെ സ്ത്രീകൾ നേരിട്ട പീഡനങ്ങളും ലൈംഗിക ചൂഷണങ്ങളുമാണ് ഇപ്പോൾ ദിനം പ്രതി വെളിച്ചത്താകുന്നത്. പരാതി അന്വേഷിക്കാൻ പ്രത്യേക സംഘം രൂപീകരിച്ചതിന് പിന്നാലെ ഡി ജി പിക്ക് ഉൾപ്പെടെ ഇപ്പോൾ പരാതികളുടെ പ്രവാഹമാണ്. പ്രതിക്കൂട്ടിൽ നിൽക്കുന്നവരെ പോലും സംരക്ഷിക്കാൻ ശ്രമിക്കുകയാണ് ഇവിടുത്തെ പാർട്ടി നേതാക്കന്മാരും സർക്കാരും. എന്നാൽ തൊഴിലിടങ്ങളിൽ സ്ത്രീകൾക്കെതിരായ ലൈംഗിക അതിക്രമങ്ങൾ തടയുന്നതിന് ശക്തമായ നടപടിയുമായി കേന്ദ്ര സർക്കാർ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. സ്ത്രീകൾ നേരിടുന്ന പീഡനങ്ങളും ലൈംഗിക ചൂഷണങ്ങളും കേന്ദ്രത്തെ നേരിട്ട് പരാതി അറിയിക്കുന്നതിനായി she box portal ആരംഭിച്ചിരിക്കുകയാണ് കേന്ദ്രം. കേന്ദ്ര വനിതാ ശിശുക്ഷേമ മന്ത്രാലയത്തിന് കീഴിലാണ് പുതിയ പദ്ധതിക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത്. ഇതിനു പുറമെ സ്ത്രീകൾക്കായി കേന്ദ്ര സർക്കാർ പുതിയ വെബ്സൈറ്റും ആരംഭിച്ചിട്ടുണ്ട്. ജോലിസ്ഥലത്തെ പീഡന പരാതികൾ രജിസ്റ്റർ ചെയ്യുന്നതിനും നിരീക്ഷിക്കുന്നതിനും വേണ്ടിയാണ് പുതിയ പോർട്ടൽ ആരംഭിച്ചിരിക്കുന്നത്. രാജ്യത്തുള്ള ഇന്റേണൽ കമ്മിറ്റികളുമായും ലോക്കൽ കമ്മിറ്റികളുമായും ബന്ധപ്പെട്ടാണ് ഇത് പ്രവർത്തിക്കുക. സ്വകാര്യ മേഖലകളെയും ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. പരാതി നൽകിക്കഴിഞ്ഞാൽ ഇതിൽ നിന്നും പരാതിയുടെ സ്റ്റാറ്റസും അറിയാം. സ്ത്രീകൾക്കായി സുരക്ഷിതമായ തൊഴിലിടങ്ങൾ സൃഷ്ടിക്കുകയാണ് പോർട്ടൽ വഴി കേന്ദ്ര സർക്കാർ ലക്ഷ്യമിടുന്നത്. ദില്ലിയിൽ നടന്ന പരിപാടിയിൽ കേന്ദ്രമന്ത്രി Annapoorna Deviയാണ് പോർട്ടലും വെബ്സൈറ്റും ഉദ്ഘാടനം ചെയ്തത്. വനിതാ ശിശു വികസന സഹമന്ത്രി സാവിത്രി ഠാക്കൂറും പരിപാടിയിൽ പങ്കെടുത്തു. നിലവിൽ സിനിമാ മേഖലയിൽ സ്ത്രീകൾ വലിയ ചൂഷണം നേരിടുന്നുവെന്ന് വ്യക്തമാക്കുന്ന സംഭവങ്ങളാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് ശേഷം പുറത്തുവരുന്നത്. ഇതിനിടെയാണ് she box portal കേന്ദ്രം ആരംഭിക്കുന്നത് ശ്രദ്ധേയമാണ്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.